ഹർജിയുടെ പരിഗണനാ വേളയിൽ തന്നെ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും കേരളം അതിന് തയ്യാറാകുകയും ചെയ്തിട്ടും കേന്ദ്രം വിമുഖത കാട്ടി. ഒടുവിൽ നിർബന്ധത്തിന് വഴങ്ങി ചർച്ചയ്ക്കെത്തിയെങ്കിലും ഹർജി പിൻവലിക്കണമെന്നുൾപ്പെടെ ഉപാധി വയ്ക്കുകയും ചെയ്തു. Janayugom എഡിറ്റോറിയലിലൂടെ. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് അനുകൂലമായ വിധിയുണ്ടായിരിക്കുന്നു. പ്രതിപക്ഷവും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന കേരള വിരുദ്ധ പ്രചാരവേലയ്ക്ക് കനത്ത തിരിച്ചടി നൽകുന്നതാണ് പരമോന്നത കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വിധി. അവകാശപ്പെട്ട പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി വായ്പ എടുക്കാനുള്ള അനുമതി നൽകുമെന്ന് വ്യക്തമാക്കിയ കോടതി ബാക്കിയുള്ള വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കണമെന്നും കേരളത്തിന്റെ സ്യൂട്ട് പിൻവലിക്കണമെന്ന ആവശ്യം കേന്ദ്രം ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് കുപ്രചരണങ്ങൾ നടത്തുക മാത്രമല്ല, ധൂർത്തും കെടുകാര്യസ്ഥതയും എന്ന കുറ്റപ്പെടുത്തലുകൾ വരെ പ്രതിപക്ഷവും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പടി കൂടി കടന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് ശുപാർശ ചെയ്യുമെന്ന് വരെ പറഞ്ഞു വെച്ചു. ഏറ്റവും ഒടുവിൽ കേന്ദ്രവിഹിതം ലഭിക്കാത്തതും സാങ്കേതിക തകരാറും കാരണമായി ജീവനക്കാരുടെ വേതന വിതരണത്തിൽ മണിക്കൂറുകളുടെ കാലതാമസമുണ്ടായപ്പോഴും ഇരു കൂട്ടരും സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ശ്രമിച്ചത്. കേന്ദ്ര സർക്കാരാണെങ്കിൽ സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുകയും കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന വിവേചനപരവും പ്രതികാര ബുദ്ധിയോടെയുമുള്ള സമീപനങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ദൈനംദിന കാര്യങ്ങളും വരെ പ്രതിസന്ധിയിലാകുമെന്ന ഘട്ടത്തിൽ ഗത്യന്തരമില്ലാതെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കാനുള്ള അധികാരം ഭരണഘടനാപരമായി കേന്ദ്രത്തിനല്ലെങ്കിലും കേരളത്തെ ഞെരുക്കുക എന്ന ദുഷ്ടബുദ്ധി മാത്രം മനസ്സിൽ വെച്ച് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന നടപടിയാണ് കേരളം ചോദ്യം ചെയ്തത്. കടമെടുപ്പ് ഉൾപ്പെടെ വഴികളിലൂടെ ധനക്കമ്മി നികത്തുന്നതിനുള്ള മാർഗങ്ങൾ കൈക്കൊള്ളുക, കടമെടുക്കുന്നതുൾപ്പെടെ ധനകാര്യ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുക, സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക തുടങ്ങിയവയിലെല്ലാം ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്ക് അവകാശം സിദ്ധിച്ചിട്ടുണ്ട്. കാരണം ഇവ സംസ്ഥാന പരിധിയിൽപ്പെട്ട വിഷയങ്ങളാണ്. ഇത് മറച്ചുപിടിച്ചാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വിഷയങ്ങളോട് കേന്ദ്രം ശത്രുതാപരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. ബജറ്റിന് പുറത്തുള്ള കടം കുറയ്ക്കുന്നു എന്ന പേരിലാണ് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കുറച്ചത്. വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള കിഫ്ബി, ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിനുള്ള പെൻഷൻ കമ്പനി എന്നിവ എടുക്കുന്ന വായ്പ അതാത് വർഷത്തെ പൊതുകടത്തിന്റെ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചാണ് ഈ ദ്രോഹ നടപടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഇരു സ്ഥാപനങ്ങൾക്കും ലഭിച്ച വായ്പയെ നാലായി വിഭജിച്ച് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വീതം കടമെടുപ്പ് അവകാശത്തിൽ നിന്നും ഇല്ലാതാക്കി. എല്ലാ വരുമാന മാർഗങ്ങളും അടച്ച ശേഷം എല്ലാം നൽകിയെന്ന വ്യാപക പ്രചരണവും ഇതിന്റെ കൂടെ തന്നെ നടത്തുന്നു എന്നതിൽ നിന്ന് കേന്ദ്രത്തിന്റെ ലക്ഷ്യം വ്യക്തമാണ്. കേന്ദ്ര പദ്ധതികളുടെയും നികുതിയുടെയും വിഹിതമായി ലഭിക്കാനുള്ളവ പോലും തടഞ്ഞാണ് ഈ പ്രചരണം എന്നതാണ് വൈരുദ്ധ്യം. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ തുച്ഛമായ വിഹിതം പോലും നാല് വർഷത്തോളം കുടിശ്ശികയാക്കുകയും സംസ്ഥാന സർക്കാർ ബാധ്യത ഏറ്റെടുത്ത് വിതരണം നടത്തിയ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപ പിന്നീട് അനുവദിച്ചതുപോലും കേന്ദ്രം കൊട്ടിഘോഷിക്കുകയും ചെയ്തു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് സംസ്ഥാനത്ത് പെൻഷൻ നൽകുമ്പോൾ അഞ്ച് പോയിന്റ് ആറ് ആറ് ലക്ഷം പേർക്ക് മാത്രമാണ് തുച്ഛമായ കേന്ദ്രവിഹിതം ലഭിക്കുന്നതെന്ന വസ്തുതയും മറച്ചുവെച്ചു. ഈ പശ്ചാത്തലത്തിലാണ് കേരളത്തിന് നിയമവഴി സ്വീകരിക്കേണ്ടി വന്നത്. ഹർജിയുടെ പരിഗണനാ വേളയിൽ തന്നെ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും കേരളം അതിന് തയ്യാറാകുകയും ചെയ്തിട്ടും കേന്ദ്രം വിമുഖത കാട്ടി. ഒടുവിൽ നിർബന്ധത്തിന് വഴങ്ങി ചർച്ചയ്ക്കെത്തിയെങ്കിലും ഹർജി പിൻവലിക്കണമെന്നതുൾപ്പെടെ ഉപാധി വെക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകുന്നതിന് കേരളം നിർബന്ധിതമായത്. ഭരണപരമായ സമീപനങ്ങളിലൂടെയാണ് കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നതെങ്കിൽ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കുപ്രചരണങ്ങളും പ്രഹസനങ്ങളും നടത്തുകയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷമായ യു ഡി എഫ് ചെയ്തത്. രാജ്യത്തെ കോൺഗ്രസ് ഉൾപ്പെടെ ബി ജെ പി ഇതര സർക്കാരുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്ര സർക്കാർ കടുത്ത അവഗണനയാണ് സ്വീകരിക്കുന്നതെന്നും കേരളത്തെ പോലെ അവരും രംഗത്തുണ്ടെന്നും വ്യക്തമായിട്ടും നിലപാട് മാറ്റുന്നതിനോ സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യത്തോടൊപ്പം നിൽക്കുന്നതിനോ യു ഡി എഫ് തയ്യാറായില്ല. അവർക്കും ഈ വിധി തിരിച്ചടിയാവുന്നത് അക്കാരണത്താലാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.